ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശങ്കരകൃതികളിൽ ദക്ഷിണാമൂർത്തി സ്തോത്രം പഠിക്കാനാണ് ആരംഭിക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് ചില ധ്യാന ശ്ലോകങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണ്. അതിൽ മൗനവ്യാഖ്യാ പ്രകടിത പരബ്രഹ്മതത്വം യുവാനം ഈടേ ദക്ഷിണാമൂർത്തി മീടേ എന്ന് പറയുന്ന ശ്ലോകമാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ശ്രദ്ധിക്കാൻ ആരംഭിച്ചത്. അവിടെ മൗനമാകുന്ന വ്യാഖ്യാനം കൊണ്ട് പരബ്രഹ്മതത്വത്തെ പ്രകടമാക്കിയ വൃദ്ധന്മാരായ ഋഷിമാർ, ബ്രഹ്മതത്വ ജിജ്ഞാസുക്കളായ ഋഷിമാർ, അന്തേവാസികളായി ചുറ്റും ഉള്ള യുവാവായ ഗുരുനാഥനെ, ആരെ? ആചാര്യേന്ദ്രനെ, ആചാര്യന്മാർക്കും ആചാര്യനായ ഗുരുനാഥനെ, ദക്ഷിണാമൂർത്തിയെ സ്തുതിക്കുന്നു, ധ്യാനിക്കുന്നു, പൂജിക്കുന്നു എന്ന് പറഞ്ഞു. എങ്ങനെയാണ് ആ ദക്ഷിണാമൂർത്തിയുടെ ഇരുത്തം? കരകലിത ചിന്മുദ്രമാണ്, ആനന്ദമൂർത്തിയാണ്, ആനന്ദമൂർത്തിയാണ്, ആനന്ദമൂർത്തിമത് ഭാവത്തിൽ ബ്രഹ്മാനന്ദത്തിൽ വിലയീഭൂതനാണ്. ആനന്ദമൊരു മൂർത്തിഭാവം എടുത്താൽ എന്തോ അതാണ് ആനന്ദമൂർത്തി. ആ ആനന്ദമൂർത്തിയായിരിക്കുന്ന ഭഗവാൻ കരകലിത ചിന്മുദ്രം, കൈകൊണ്ട് ചിന്മുദ്രത്തെ കലിതമാക്കിയിരിക്കുന്നു, ചെയ്തിരിക്കുന്നു. വേദത്തിൻ്റെ പരമതാത്പര്യമാണ് വേദാന്തം. വേദാന്ത ശബ്ദത്താൽ മുഖ്യമായി ഉപനിഷത്തുക്കൾ അർത്ഥമാക്കുന്നു. അതിൻ്റെ സാരമായി ഭഗവത്ഗീതയുണ്ട്, അതിൻ്റെ വിചാരഗ്രന്ഥമായി ബ്രഹ്മസൂത്രങ്ങളുണ്ട്, അതിൻ്റെ വിസ്തരണങ്ങളായ ആയിരക്കണക്കിന് പ്രകരണങ്ങളും ഇതിഹാസ പുരാണ വാങ്മയത്തിലെ ഭാഗങ്ങളുമുണ്ട്. അതിവിപുലമാണ് വേദാന്തം എന്ന് പറഞ്ഞാൽ. ഇത്ര ബൃഹത്തായ വേദാന്തത്തിൻ്റെ വിഷയം എന്താണെന്ന് അന്വേഷിച്ചാൽ നാം നമ്മിൽ കൽപ്പിക്കുന്ന പരിമിതികൾ ഒന്നും പരമാർത്ഥമല്ല. അപരിമിതമായ ആനന്ദസ്വരൂപമാണ് താൻ.
അപരിമിതമായ സത്സ്വരൂപമാണ് താൻ, അപരിമിതമായ ജ്ഞാനസ്വരൂപമാണ് താൻ. ഇതാണ് വേദാന്തത്തിൻ്റെ ഉപദേശം. അതായത് ജീവൻ പരിമിതികളുള്ളവനല്ല, ആ പരിമിതികൾ നീക്കിക്കഴിഞ്ഞാൽ തൻ്റെ പരമാർത്ഥ സ്വരൂപം ബ്രഹ്മം തന്നെയാണ്. ഈ ആത്മബ്രഹ്മൈക്യ ഉപദേശമാണ് വേദാന്തം തരുന്നത്. അതിന് നേരത്തെ സൂചിപ്പിച്ച വാങ്മയങ്ങൾ വിസ്തൃതമായി ആത്മബ്രഹ്മൈക്യത്തെ ഉപദേശിക്കും. അക്കൂട്ടത്തിൽ ഏകവാചകത്തിൽ ആത്മബ്രഹ്മൈക്യത്തെ ഉപദേശിക്കുന്ന വാക്യങ്ങളുണ്ട്. ആ വാക്യങ്ങളാണ് മഹാവാക്യങ്ങൾ. ഋഗ്വേദീയമായിട്ട് പ്രജ്ഞാനം ബ്രഹ്മ, യജുർവേദീയമായിട്ട് അഹം ബ്രഹ്മാസ്മി, സാമവേദീയമായിട്ട് തത്വമസി, അഥർവവേദീയമായിട്ട് അയമാത്മാ ബ്രഹ്മ. ഈ നാല് മഹാവാക്യങ്ങൾ പ്രസിദ്ധങ്ങളാണ്. അപ്പം മഹാവാക്യങ്ങളിലൂടെ വേദാന്തത്തിൻ്റെ താത്പര്യം ബോധിപ്പിക്കപ്പെടുകയാണ്. ഇനി പറയട്ടെ, ഈ മഹാവാക്യങ്ങൾ ഉപദേശിക്കുന്ന ആത്മബ്രഹ്മൈക്യത്തെ ഒരു മുദ്രയായി കാണിക്കാമെങ്കിൽ അതാണ് ജ്ഞാനമുദ്ര. ജ്ഞാനമുദ്രയിൽ സാധാരണഗതിയിൽ നമ്മുടെ കയ്യ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അവിടെ പെരുവിരൽ വേറിട്ട് നിൽക്കുന്നു, മറ്റ് വിരലുകൾ അതിൽ നിന്ന് അകന്ന് എന്നാൽ ചേർന്ന് നിൽക്കുകയാണ്. ഇതിൽ പെരുവിരൽ പരമാത്മതത്വത്തെ സൂചിപ്പിക്കുന്നു, ചൂണ്ടുവിരൽ ജീവതത്വത്തെ സൂചിപ്പിക്കുന്നു. ഈ മൂന്ന് വിരലുകളാവട്ടെ ത്രിഗുണങ്ങളെ സൂചിപ്പിക്കുന്നു, അല്ലെങ്കിൽ എന്തെല്ലാം ത്രിത്വങ്ങളുണ്ടോ അതിനെ മുഴുവൻ സൂചിപ്പിക്കുന്നു. സാധാരണഗതിയിൽ ജീവൻ പ്രകൃതിബദ്ധനായിട്ടാണ് കഴിയുന്നത്, അതായത് ത്രിഗുണങ്ങളോട് ചേർന്നിട്ടാണ് കഴിയുന്നത്. സത്വരജസ്തമോ ഗുണങ്ങളോട് ചേർന്ന് അവ പ്രേരിപ്പിക്കും പോലെ പ്രവർത്തിച്ചാണ് ജീവൻ കഴിയുന്നത്. അത്രയും കാലം ഈശ്വരൻ ഭിന്നനാണ്, ബ്രഹ്മം ഭിന്നമാണ്. എന്നാൽ ചിന്മുദ്രയിൽ ചൂണ്ടുവിരൽ വളച്ച് നമ്മൾ പെരുവിരലിൻ്റെ അഗ്രത്തിൽ ഒന്നായി ചേർക്കുകയാണ്. അവിടെ ചൂണ്ടുവിരലും പെരുവിരലും കൂടി ചേർന്ന് ഒരു വളയമായി തീർന്നു. ഈ വളയത്തെ സംബന്ധിച്ച് ആദിയില്ല, അന്തമില്ല. അപ്പോൾ ആദ്യന്തരഹിതമായൊരു വളയമാണിത്. താത്പര്യം ആത്മബ്രഹ്മൈക്യമാണ്. ആത്മാവും ബ്രഹ്മവും ഒന്ന് തന്നെ. ഈ ഒരു ഏകത്വ ജ്ഞാനത്തിൽ ജീവൻ ത്രിഗുണങ്ങളിൽ നിന്ന് മുക്തമാവുകയാണ്. ത്രിഗുണങ്ങളുടെ പിടിയിൽ നിന്നവൻ വേർപെട്ടു. ഇപ്പം ത്രിഗുണങ്ങൾ വേറിട്ടു, ജീവൻ ബ്രഹ്മവുമായി ഏകീഭവിച്ചു. സംസാര വിമുക്തിയാണിത്. ഈ പരമമായ ആത്മബ്രഹ്മൈക്യത്തെ ആത്മബ്രഹ്മ ഐക്യത്തിലാണ് ത്രിഗുണങ്ങളിൽ നിന്നുള്ള അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ നിന്നുള്ള മുക്തി എന്നുള്ള തത്വത്തെ മുദ്രയായി ഉപദേശിക്കുകയാണ് ചിന്മുദ്ര അല്ലെങ്കിൽ ജ്ഞാനമുദ്ര. ഈ ചിന്മുദ്രയാണ് ദക്ഷിണാമൂർത്തി സ്വീകരിച്ചിട്ടുള്ളത്. ഇതേ മുദ്രയാണ് ഗീതോപദേശ സമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതദുഹേ നമഃ എന്ന് നമ്മൾ സ്തുതിക്കുന്നത്. അപ്പോൾ കൈകൊണ്ട് ചിന്മുദ്രയെ കാണിച്ച് വേദാന്തത്തിൻ്റെ സാരോപദേശം ചെയ്യുന്ന ഗുരുനാഥനെ ആരെ? സ്വാത്മാരാമം, സ്വാത്മാവിൽ തന്നെ ആരമിക്കുന്നവനെ, തന്നിൽ തന്നെ താനായി ആരമിക്കുകയാണ്, ആനന്ദിക്കുകയാണ്. അങ്ങനെ തന്നിൽ ആനന്ദമഗ്നനായിരിക്കുന്ന ഭഗവാനെ ആരെ? മുദിതവദനം. സ്വാത്മാരാമം എന്നുള്ളത് ആന്തരിക ഭാവമാണ്, അത് പുറമേ ഒരാൾക്ക് മനസ്സിലാവില്ല. ഒരാൾ സ്വാത്മാരാമനാണോ അല്ലയോ എങ്ങനെ പുറമേ എന്ന് മനസ്സിലാവും? പുറമെ ചിലപ്പോൾ അയാൾ ക്രുദ്ധനായി അഭിനയിച്ചെന്ന് വരാം, പുറമെ ചിലപ്പോൾ അയാൾ ഭ്രാന്തനായി അഭിനയിച്ചെന്ന് വരാം, നമുക്ക് പറയാൻ വയ്യ. എന്നാൽ ഇവിടെ ദക്ഷിണാമൂർത്തി ധ്യാനിക്കപ്പെടുന്നത് മുദിതവദനായിട്ടാണ്. മുദിതമായ, സന്തുഷ്ടമായ, അങ്ങേയറ്റം മോദമുള്ള വദനത്തോടൊത്തവൻ, മുഖത്തോടൊത്തവൻ, അങ്ങേയറ്റം ആനന്ദത്തെ സ്ഫുരിപ്പിക്കുന്ന മുഖത്തോടൊത്തവനെ, അങ്ങനെയുള്ള ദക്ഷിണാമൂർത്തിയെ ഞാനിതാ സ്തുതിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ധ്യാന ശ്ലോകം. തുടർന്ന് നമുക്ക് രണ്ട് മൂന്ന് ധ്യാന ശ്ലോകങ്ങൾ കൂടി ശ്രദ്ധിച്ച ശേഷം ദക്ഷിണാമൂർത്തി സ്തോത്ര പഠനത്തിലേക്ക് പ്രവേശിക്കാം. അടുത്ത പ്രാവശ്യം ആവട്ടെ.